വെറും 2 കിലോമീറ്റർ റോഡാണ് ടാർ ചെയ്യേണ്ടത്. പണി തുടങ്ങിയിട്ട് വർഷം 13ആയി. കാര്യങ്ങൾ എങ്ങുമെത്തിയിട്ടില്ല. പൊടിശല്യം മൂലം നിവൃത്തിയില്ലാത്ത അവസ്ഥയിലായി നാട്ടുകാർ. കഞ്ഞിപ്പുര മൂടാൽ ബൈപ്പാസ് നവീകരണത്തിന്റെ അവസ്ഥ ഇപ്പോൾ ഇങ്ങനെയാണ്. അമ്പലപ്പറമ്പ് ഭാഗത്തെ 2 കിലോമീറ്റർ റോഡാണ് തകർന്ന് തരിപ്പണമായി കിടക്കുന്നത്. വിദ്യാർത്ഥികൾക്കടക്കം യാത്രയും ദുഷ്കരമായി. ഇതോടെയാണ് നാട്ടുകാർ പ്രതിഷേധവുമായി രംഗത്തിറങ്ങിയത്. അമ്പലപ്പറമ്പിലെ KSEB സബ്സ്റ്റേഷന് മുന്നിലായിരുന്നു സമരം. സ്ത്രീകളും കുട്ടികളുമടക്കം 100-ലധികം പേർ ഉപരോധത്തിൽ പങ്കാളികളായി. കുറ്റിപ്പുറം ഗ്രാമപഞ്ചായത്തിലെയും വളാഞ്ചേരി നഗരസഭയിലെയും ജനപ്രതിനിധികൾ സമരക്കാർക്കൊപ്പം ചേർന്നു. 13 വർഷമായിട്ടും റോഡ് ടാറിംഗ് പൂർത്തിയാകാത്തത് വലിയ വീഴ്ചയാണെന്ന് നാട്ടുകാർ കുറ്റപ്പെടുത്തി.
വർഷത്തോളമായിട്ടും ഇതിന്റെ പഠിച്ചുകൊണ്ട് ഈ 5 കോടി രൂപയ്ക്കുള്ള ASും TSും അനുവദിക്കുന്നതിന് വേണ്ടി ഇവിടുത്തെ അധികാരികൾ, ഉദ്യോഗസ്ഥർ എന്താണ് ഇതിന്റെ നിസ്സംഗത എന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. കാരണം കോടിക്കണക്കിന് രൂപയുടെ പ്രവൃത്തികളാണ് സംസ്ഥാനത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. അത് ഇതുപോലെ പഠിച്ചുകൊണ്ടാണ് അത് ചെയ്യുന്നതെങ്കിൽ എന്ത് വികസന പ്രവർത്തനങ്ങളാണ് ഇവിടെ നടക്കാൻ പോകുന്നത്?
എന്താണുള്ളത് എല്ലാവർക്കും അലർജിയാണ്. എന്റെ അടുത്തുള്ളവർക്ക് എല്ലാവർക്കും അലർജിയും പനിയും ഉണക്കടും എല്ലാ സുഖക്കേടുകളും ഉണ്ടാകും. അവർക്ക് ആർക്കും നേരം വെളുത്ത് വൈകുന്നേരമോളം നമ്മളൊരു പണിയെടുക്കും. ആ പണിയായിട്ട് പോയിട്ട് മരുന്ന് ആസ്പത്രിയിൽ പോകില്ല, ഭക്ഷണം കഴിക്കാൻ പറ്റില്ല. നമുക്ക് ആദായമൊന്നും എടുക്കാനില്ലാത്ത ആൾക്കാരാണ്. പിന്നെ നമുക്ക് ഉള്ളത് റോഡും പോയി.
വളാഞ്ചേരി, മൂടാൽ, കഞ്ഞിപ്പുര എന്നിവിടങ്ങളിൽ നിന്നുള്ള റോഡുകൾ സംഗമിക്കുന്ന പ്രദേശമാണ് അമ്പലപ്പറമ്പ്. വേനൽക്കാലത്ത് ഇതാണ് അവസ്ഥയെങ്കിൽ മഴക്കാലത്ത് ഇവിടം ചെളിക്കളമാകും. Zee Malayalam News, Malappuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.